ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു നോക്കുമ്പോൾ കുട്ടി എണീച്ചിട്ടൊന്നുമില്ല കേട്ടോ. എണീറ്റ് പിന്നെ അമ്മ ഇതാ കാരണവർക്കുള്ള പാലും വെള്ളമൊക്കെ ഇതാ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളമൊക്കെ അടുപ്പത്തിച്ച് ഏട്ടൻ പാലുകൊണ്ട് വന്നു. പിന്നെ ആ ചായയൊക്കെ വെക്കാനുള്ള പുറപ്പാടില്ല കേട്ടോ. ആ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ ചെറിയമ്മായി ഇതാ മുറ്റടിക്കണം കേട്ടോ. പിന്നെ വലിയമ്മായി ഇതാ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്, വെള്ളം നിറയ്ക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ വെച്ചു. ഞാൻ എല്ലാവർക്കും ചായയൊക്കെ ഓരോ ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു ഞങ്ങൾ കേട്ടോ. കാരണം ഇപ്പോൾ കടിയൊന്നും ഉണ്ടാക്കുന്നില്ല, കടിപ്പരിപാടിയൊക്കെ നിർത്തിയിരിക്കുക കേട്ടോ. കാരണം ഇനിയിപ്പോൾ കുട്ടി എന്തിനേലൊക്കെ ആവാതെയൊന്നും എല്ലാം കൂടി എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. രാവിലെ ഈ രാവിലത്തെ സമയത്തെ വെള്ളം വരിക, ആ സമയത്ത് അലക്കിയിട്ടില്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. പിന്നെ വെള്ളം ഉണ്ടാവില്ല, എപ്പോഴാ വെള്ളം നിൽക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഞാൻ അലക്കാനും പോയി കേട്ടോ. അലക്കാനും പറഞ്ഞാൽ കുറേ വെള്ളം പിടിക്കണമല്ലോ, പിടിച്ചിട്ട് വേണ്ടേ അലക്കണമെങ്കിലൊക്കെ. അപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പുതിയതായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ നെക്സ്റ്റ് കലാപരിപാടികൾ ഇതാ തുടങ്ങി കേട്ടോ. അലക്കാണ്. അലക്കി കഴിയുമ്പോഴത്തേന് തന്നെ ഒരു സമയമാവും കേട്ടോ. അപ്പോൾ ഏട്ടന് വണ്ടി കൊണ്ട് പോകുമ്പോഴത്തേന് പിന്നെ കുറച്ച് വെള്ളമൊക്കെ പിടിച്ച് തരും കേട്ടോ. ചിലപ്പോൾ പെട്ടെന്നൊക്കെ ആരെങ്കിലും ഇങ്ങനെ ഓട്ടം വിളിക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോവും. അപ്പോൾ ഏട്ടനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ ഓട്ടം കിട്ടിയാൽ പോവുമല്ലോ. പിന്നെ കുട്ടിയും പിന്നെ അമ്മയുണ്ട്. അമ്മ അമ്മയ്ക്കും പിന്നെ വയ്യല്ലോ, ഒന്നിനൊന്നും വയ്യ. അമ്മ കുട്ടീൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അങ്ങനെ അപ്പം ഇനി ചോറും കറിയൊക്കെ വെക്കണം. പിന്നെ അടിച്ചു വാരുക, തുടയ്ക്കുക. വല്യമ്മായി പിന്നെ ചോറൊക്കെ വെക്കും കേട്ടോ. കറിക്കൊക്കെ അരിഞ്ഞു തരും. അമ്മയും തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അമ്മ നുറുക്കി തരും. ഈ പയറ് അങ്ങനെയുള്ളതൊക്കെ നുറുക്കി തരും. കാരണം കത്തിയൊന്നും ഇങ്ങനെ പിടിച്ചിങ്ങനെ നുറുക്കാനൊന്നും സഹായിക്കില്ല കേട്ടോ. അങ്ങനെ അമ്മായി ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതാ തിണ്ടൊക്കെ തുടയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ തിണ്ടൊക്കെ തുടച്ചു. ഞാൻ അലക്കൽ കഴി ഒക്കെ കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള പാത്രങ്ങളിലൊക്കെ കുറേശ്ശെ വെള്ളമൊക്കെ പിടിച്ചു വെച്ചു അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ. കാരണം ഇനി വൈകുന്നേരം തലയിൽ ഒഴിക്കാനൊക്കെ, അല്ലെങ്കിൽ ജപ്പാൻ വെള്ളം ഉണ്ടെങ്കിൽ തലയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തലമുടി നല്ല കൊഴിഞ്ഞു പോകുന്നൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളം പിടിച്ചു വയ്ക്കും തലയിൽ ഒഴിക്കാൻ വേണ്ടി മാത്രം കേട്ടോ. അപ്പം അങ്ങനെ അതൊഴിക്കുക ചെയ്യുക. അങ്ങനെ ഇതാ അലക്കലൊക്കെ കഴിഞ്ഞ് വന്ന് കുട്ടിക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചു. അപ്പോഴത്തേനും അവൾ എണീച്ചിരിക്കണു കേട്ടോ. എണീച്ച് ഞാൻ ഏട്ടൻ എന്താ ഫ്രണ്ടിൽ രാജീവേട്ടൻ്റെ കട്ടിൻ്റെ അവിടെ കൊണ്ട് കിടത്തിയിരിക്കുക കേട്ടോ. പിന്നെ ഏട്ടൻ ആ സമയം കൊണ്ടൊന്ന് പുറത്തൊക്കെ പോയി വന്നു. റേഷൻ അരി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. റേഷൻ അരി വെച്ചിട്ട് ഒരു പ്രത്യേകതരം അരി കേട്ടോ. അപ്പോൾ അത് ആർക്കൊന്നും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഭക്ഷണമൊന്നും കഴിക്കണില്ല. അപ്പോൾ ഏട്ടൻ കുറച്ച് അരിയൊക്കെ മേടിച്ചിട്ട് വരിക കേട്ടോ. ഒരു ചാക്ക് അരി മേടിച്ചൊക്കെ വരുന്ന പോലെയാണ് വരുന്നത്. അപ്പോൾ അല അലക്കൽ കഴിഞ്ഞ് വന്ന് കുട്ടിക്ക് വെള്ളമൊക്കെ വെച്ചു എന്ന് പറഞ്ഞല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഏട്ടൻ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് റെഡിയായി. കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഏട്ടൻ വണ്ടി കൊണ്ട് പോകാൻ റെഡിയായി കേട്ടോ.
ഇനിയിപ്പോൾ ഞമ്മക്ക് ഇനി കുട്ടിയെ കുളിപ്പിക്കണം, അവൾക്ക് കഴിക്കാൻ കൊടുക്കണം, പിന്നെ അടിച്ചു വരണം, തുടയ്ക്കണം, പിന്നെ വെള്ളം കൊണ്ടുവരണം. അവൾക്ക് കുളിക്കാനും തന്നെ വെള്ളം കൊണ്ടുവരണം. നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേണ്ടേ കുട്ടികളെ കുളിപ്പിക്കാനും. ചിലപ്പം വെള്ളമൊന്നും കൂട്ടി ഒഴിച്ചിട്ടൊന്നും പറ്റില്ലല്ലോ, അവൾക്ക് ഈ വെള്ളം തന്നെ വേണം. അപ്പോൾ കിണറ്റിൽ വെള്ളമുണ്ട്, അപ്പോൾ മോട്ടർ അടിക്കുക ചെയ്യാട്ടോ. ഞങ്ങൾ ടാങ്കൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരാളിങ്ങനെ പിടിക്കാൻ വേണം, അപ്പോൾ പിടിച്ച് നിറയ്ക്കാനൊക്കെ അങ്ങനെ ഒരാൾ വേണം. അപ്പോൾ അതൊക്കെ അങ്ങനെ അത് അതിൻ്റേതായ ഭാഗത്ത് കൂടെ അങ്ങനെ പോണു കേട്ടോ. പിന്നെ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ അടുത്ത വീട്ടിലെ അമ്മ, താഴത്തെ വീട്ടിലെ അമ്മ വന്നു. അമ്മ കുട്ടീനെയൊക്കെ എടുത്ത് കുറച്ച് നേരം കൊഞ്ചിച്ച് വർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മായി അതാ ചോറൊക്കെ ആയി. പിന്നെ ഈ സമയം കൊണ്ടൊക്കെ പിന്നെ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കലും അവളെ കുളിപ്പിക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് കഴിക്കാൻ കൊടുത്ത കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ ഇന്ന് ഇടിച്ചക്കപ്പേരിയും സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിനൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ കേട്ടോ സാമ്പാറിനൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ മൂടി വയ്ക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ സാമ്പാറായി, ഏട്ടൻ ചോറുണ്ണാൻ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഈ ചൂട് കാരണേ അവൾ എണീറ്റു. അപ്പം ഞാൻ ആ സമയം കൊണ്ടുവന്ന കുറച്ച് കോറ വെള്ളത്തിലിടാം, എന്നാൽ അത് കുതിർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വൈകുന്നേരത്ത് നമുക്ക് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ കഴിക്കാനാവുമ്പോഴത്തേന് പെട്ടെന്നാവുകയും ചെയ്യും. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് ഊറി കിട്ടും ചെയ്യും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ. ഞാൻ വേഗം പിന്നെ കോറയൊക്കെ ഇട്ട് കുറച്ച് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ടാവും പുറത്ത് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് കുതിരാനൊക്കെ വെച്ചു. എന്നിട്ട് പിന്നെ അത് കഴുകി അരിച്ചിട്ട് പിന്നെ ഒന്ന് അരച്ചിട്ട് ഊറാൻ വെച്ചാൽ മതിയല്ലോ. ആ സമയം കൊണ്ട് ഇതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ വെള്ളം ചിലപ്പോൾ ഇനി വെള്ളം ജപ്പാൻ വെള്ളം വരികയെന്നുണ്ടെങ്കിൽ ബാത്റൂമിക്കും ബാക്കിയുള്ള പാത്രങ്ങളിൽ നിറയ്ക്കാനും അതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഓരോ പണികൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെറുതെ ഇരിക്കലൊന്നുമില്ല നമുക്ക്. ചിലപ്പോൾ ഇവരെല്ലാവരും വന്ന് ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവർ കഴിച്ച പാത്രങ്ങൾ, നമ്മൾ കഴിച്ച പാത്രങ്ങൾ, പിന്നെ കറി വെച്ചതും ചോറ് വെച്ചതും ഒക്കെ പാത്രങ്ങളൊക്കെ ആക്കിയത്, ചിലപ്പോൾ കുക്കറിലെ വെച്ചെന്ന് വെച്ചാൽ ആ കുക്കർ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അങ്ങനെ ഏട്ടൻ ചോറിനാൻ വന്നു, ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് പിന്നെ നമുക്കിപ്പോൾ ഉച്ചവരെയുള്ള വർക്കുകളാണ് കേട്ടോ. നമ്മൾ വല്ല പുറത്ത് വല്ല ജോലിക്കൊക്കെ പോയിക്കുകയാണെങ്കിൽ ഇതിന് ശമ്പളം കിട്ടുന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ നമ്മൾ പഴമക്കാരൊക്കെ, അത് പറഞ്ഞ പോലെയാണ് ഉച്ചവരെയുള്ള പണികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ അതാ പിന്നെ ഇടിച്ചക്കപ്പേരി, സാമ്പാർ, മുളക് വറുത്തത്, മുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബ ബായ്.